താനൂരിൽ നടന്ന യു ഡി എഫ് വിചാരണ സദസ്സിൽ നിവേദനവുമായി എത്തിയ ഭിന്നശേഷിക്കാരിയായ ഇരുപത്തൊന്നുകാരി ദിജിഷയ്ക്ക് നൽകാമെന്നേറ്റ മുച്ചക്രവാഹനം പി കെ കുഞ്ഞാലിക്കുട്ടി എം എൽ എ ഇന്ന് കൈമാറി. കാലിന് സ്വാധീനമില്ലാതെ നടക്കാൻ പറ്റാത്ത ദിജിഷ സ്വന്തമായൊരു മുച്ചക്രവാഹനത്തിനായി വർഷമേറെയായി പല വാതിലുകളും മുട്ടുന്നു. എന്നാൽ ദിജിഷയെ പല ഒഴിവുകഴിവുകളും പറഞ്ഞ് എല്ലായ്പ്പോഴും അധികൃതർ തിരിച്ചയക്കുകയായിരുന്നു. അങ്ങനെയിരിക്കെയാണ് താനൂരിലെ വിചാരണ സദസ്സിനെക്കുറിച്ച് അറിഞ്ഞ ദിജിഷ നിവേദനവുമായി എത്തുന്നത്. വളരെ പ്രയാസപ്പെട്ട് സദസ്സിലേക്ക് കടന്നു വന്ന യുവതിയുടെ അടുത്തേക്ക് പി കെ കുഞ്ഞാലിക്കുട്ടി ഉൾപ്പെടെയുള്ള യു ഡി എഫ് നേതാക്കൾ വേദിയിൽ നിന്നിറങ്ങി വന്ന് സങ്കടം കേൾക്കുകയായിരുന്നു. ആവശ്യമറിഞ്ഞ ഉടനെ യു ഡി എഫ് നേതാക്കളെ സാക്ഷി നിർത്തി പി കെ കുഞ്ഞാലിക്കുട്ടി വാഹനം നൽകാമെന്ന് ഉറപ്പു നൽകി. അവസാനം തന്റെ ആഗ്രഹം നിറവേറിയ സന്തോഷത്തിലാണ് ദിജിഷ മടങ്ങിയത്.
അവിടെ അത്യാവശ്യമായവർക്ക് വീട് ഞങ്ങൾ വെച്ചു കൊടുത്ത് താക്കോല് കഴിഞ്ഞ ദിവസം തങ്ങൾ കൈമാറി. നമ്മൾ ഏത് കാര്യത്തിലും സർക്കാരിനെ കാത്തു നിന്നാൽ ചിലപ്പോൾ കാര്യം നടക്കൂല എന്നുള്ള ഒരു സ്ഥിതി കേരളത്തിലുണ്ട്. അപ്പോൾ അതുകൊണ്ട് ജനസദസ്സുകളിലൊക്കെ വന്ന കാര്യങ്ങളിൽ പരിഹരിക്കാവുന്ന സംഗതികൾ പരിഹരിച്ച് കൊടുക്കണം എന്നാണ് യു ഡി എഫ് പൊതുവിൽ കൊടുത്തിരിക്കുന്ന നിർദ്ദേശം. അതുപോലെ തന്നെയാണ് ലീഗ് പാർട്ടി ആ കാര്യത്തിൽ പ്രത്യേകം മുൻകൈ എടുക്കുക. നിങ്ങളെ കൊണ്ട് കഴിയുന്നത് ഞങ്ങൾ ചെയ്തു കൊടുക്കും.
ആ സ്വപ്നമാണ് ഇന്ന് പി കെ കുഞ്ഞാലിക്കുട്ടി എം എൽ എയിലൂടെ പൂവണിഞ്ഞത്. ഇത്രകാലവും സ്വന്തം കാര്യങ്ങൾക്ക് പോലും യാത്ര ചെയ്യാൻ മറ്റുള്ളവരെ ആശ്രയിക്കേണ്ട അവസ്ഥയായിരുന്നു. ഇനി എനിക്ക് സ്വന്തമായി ആരുടെയും ആശ്രയമില്ലാതെ യാത്ര ചെയ്യാം, സന്തോഷം മറച്ചുവെക്കാതെ ദിജിഷ പറഞ്ഞു. പി കെ കുഞ്ഞാലിക്കുട്ടി എം എൽ എയുടെ കാരത്തോട്ടെ വസതിയിൽ വെച്ചാണ് വാഹനം കൈമാറിയത്. News bureau, Malappuram.
നിങ്ങളുടെ വിവാഹാഘോഷങ്ങളെ ബജറ്റിലൊതുക്കാൻ ചാസിയ സിൽക്സ് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു മംഗൾ വെഡിംഗ് ഫെസ്റ്റ്. ഇനി ചാസിയിൽ നിന്നും പർച്ചേസ് ചെയ്യാം, മനസ്സിനിണങ്ങും വിലയിൽ തന്നെ. പട്ടുപോലെ പവിത്രമായ ഹൃദയബന്ധം. ചാസിയ സിൽക്സ്, valanchery.